ഈ വ്യക്തി ഒരു മാസമായി കടലിൽ അലയുകയായിരുന്നു. എല്ലാ ദിവസവും താനും കുടുംബവും ജീവൻ നിലനിർത്തിയിരുന്നത് ജീവനുള്ള മീൻ കഴിച്ചായിരുന്നു. എന്നാൽ ഒരു ദിവസം അയാൾക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അയാൾ ശ്രദ്ധ തിരിച്ച് മുന്നിലിരിക്കുന്ന സ്വന്തം മകനെ തിന്നാൻ ആലോചിച്ചു. എന്നാൽ മകനെ ക്രൂരനായ അച്ഛൻ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അമ്മ തുഴയെടുത്ത് ആ ക്രൂരനായ അച്ഛനെ കൊലപ്പെടുത്തി കടലിലേക്ക് എറിഞ്ഞു. മൂന്നംഗ കുടുംബം കടലിൽ ഒഴുകി നടന്നു. അവസാനം വിശപ്പ് സഹിക്കാതെ മരിക്കാറായപ്പോൾ റേച്ചൽ തന്റെ മുന്നിൽ ഒരു കരഭാഗം കണ്ടു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതൊരു ചെറിയ ദ്വീപായിരുന്നു എന്ന് മനസ്സിലാക്കി അവൾക്ക് പെട്ടെന്ന് വളരെ സന്തോഷമായി. ഇതിനുശേഷം ബോട്ട് സുരക്ഷിതമായി തീരത്തെത്തി. റേച്ചൽ തന്റെ രണ്ട് കുട്ടികളോടൊപ്പം ദ്വീപിലേക്ക് വന്നു. ആദ്യം തന്നെ അവൾ കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ ആലോചിച്ചു. അതിനാൽ അവൾ കൂർത്ത ആയുധം ഉപയോഗിച്ച് ഒരു തേങ്ങ പൊട്ടിച്ച് അതിലെ വെള്ളം കുടിച്ച് ശക്തി സംഭരിച്ചു. തുടർന്ന് ഒരു മൂലയിൽ ഒരു ക്യാൻവാസ് വിരിച്ച് ലഗേജുകൾ തീരത്തേക്ക് വലിച്ചിഴച്ച് ഒരു ലളിതമായ ടെന്റ് തയ്യാറാക്കി. അതിനുശേഷം അവൾ കുട്ടികളെയും കൂട്ടി ശുദ്ധജലം തേടി പുറപ്പെട്ടു. കുറച്ച് ചുവടുകൾ നടന്നപ്പോൾ അവർക്ക് ഒരു മധുരമുള്ള അരുവി കണ്ടെത്തി. അവൾ വേഗം കെറ്റിൽ വെള്ളം നിറച്ചു. അവിടെ വാഴപ്പഴങ്ങളും പപ്പായകളും കൂടാതെ ഈന്തപ്പനകളും കണ്ടു. ഈ പഴങ്ങൾ ഉപയോഗിച്ച് റേച്ചലിന് തന്റെ രണ്ടു കുട്ടികൾക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞു. അവർക്കിനി ഒരിക്കലും വിശന്ന് മരിക്കേണ്ടി വരില്ലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ദ്വീപിലെ കാലാവസ്ഥ മാറി. ഒരു മുന്നറിയിപ്പുമില്ലാതെ കുറച്ചു സമയത്തിനകം ശക്തമായി മഴ പെയ്യാൻ തുടങ്ങി. മഴയിൽ നിന്ന് രക്ഷിക്കാൻ റേച്ചൽ രണ്ടു കുട്ടികളെയും ഷെൽട്ടറിലേക്ക് തിരികെ കൊണ്ടുവന്നു. പക്ഷേ അവൾ കെട്ടിയ ടെന്റ് ഉപയോഗശൂന്യമായിരുന്നു എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് പുതപ്പുകൾക്കുള്ളിൽ പൊതിഞ്ഞ് രണ്ടു കുട്ടികളെയും മഴയത്ത് നിർത്തുകയല്ലാതെ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. മഴ നിന്നപ്പോൾ അവരുടെ ടെന്റ് ചിതറിക്കിടന്നിരുന്നു. പുതിയൊരു ഷെൽട്ടർ നിർമ്മിക്കേണ്ടി വരുമെന്ന് റേച്ചലിന് അറിയാമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവളുടെ മകൻ അമ്മ എന്ന് വിളിച്ചത്. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വിജനമായ ദ്വീപിൽ ഒരു ചെറിയ മരവീടുണ്ടായിരുന്നു എന്ന് കണ്ടു. അവൾ ഉടൻ എഴുന്നേറ്റ് സന്തോഷത്തോടെ ആ മരവീട്ടിലേക്ക് നടന്നുകയറി.